പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിനോദിന്റെ വിവാഹത്തിന്റെ കാര്യങ്ങളുമായി ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ മഹേഷ് എന്താണ് വിനോദിന്റെ തീരുമാനമെന്ന് ചോദിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ആകെ പകച്ചു പോകുന്നത് അവൻ. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന വിനോദാകട്ടെ ഒടുവിൽ പുതിയൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാര്യങ്ങൾ ഇനി പുതിയ രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം, വിട്ടുകളയാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വിനോദ്. പക്ഷേ ഇതിനിടയിലാണ് ഇനി എങ്ങനെയാണ് ഇഷിതയെ കാര്യങ്ങൾ പറഞ്ഞ് തൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരിക എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മഹേഷ്. മാത്രവുമല്ല, ഒടുവിൽ താൻ ചെയ്തതിന് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് വരുന്നത്. ഒടുവിൽ ക്ഷമിക്കാൻ ഇഷിത തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.